സിറ്റി ഹീറോ ഷോർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur. Palakkad ജില്ലയിലെ ഖാദി തൊഴിലാളികൾക്ക് കുടിശ്ശികയായിരുന്ന ഏഴു മാസത്തെ മിനിമം വേതനം അക്കൗണ്ടുകളിലെത്തി. തൊഴിലാളികൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കാനുള്ള മിനിമം വേതനമാണ് അല്പമെങ്കിലും ലഭിച്ചത്. മാസത്തിൽ നാലായിരം രൂപയോളം വരുന്ന തുകയിൽ ഏഴു മാസത്തെ വേതനമാണ് അക്കൗണ്ടുകളിലെത്തിയത്. ഇനിയും ഏഴു മാസത്തെ വേതനമാണ് കുടിശ്ശികയായി ഉള്ളത്. ഇതും ഉടൻ തന്നെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് തൊഴിലാളികൾ. മാനേജ്മെന്റ് നൽകുന്ന വേതനം കൊണ്ട് മാത്രമാണ് തൊഴിലാളികൾ ജീവിതം തള്ളി നീക്കിയിരുന്നത്. ജില്ലയിലെ പത്തിലേറെ നെയ്ത്ത് കേന്ദ്രങ്ങളിലായി ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പത് വനിതാ തൊഴിലാളികളാണ് തൊഴിലെടുക്കുന്നത്. ഒരു മാസം മിനിമം വേതനവും ഡി എയും ഉൾപ്പെടെ ശരാശരി ഒരു തൊഴിലാളിക്ക് നാലായിരം രൂപയോളമാണ് ലഭിക്കാനുണ്ടായിരുന്നത്. ഇത് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴാണ് ലഭിക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ ഡിസംബർ മാസം മുതലുള്ള പതിമൂന്ന് മാസത്തെ വേതനം കുടിശ്ശികയായിരുന്നു. ഖാദി ബോർഡിന്റെ ഇന്നർ സപ്പോർട്ട് സ്കീം പ്രകാരമുള്ള മിനിമം വേതനമാണ് കുടിശ്ശികയായി കിടക്കുന്നത്. ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷക്കാലത്തെ ഉൽപാദന ആനുകൂല്യവും നെയ്ത്ത് നൂൽനൂൽപ്പ് തൊഴിലാളികൾക്ക് കിട്ടാനുണ്ട്. കുടിശ്ശിക ഉണ്ടായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിലെ ഉൽപാദന ആനുകൂല്യം കഴിഞ്ഞ ഓണ സമയത്താണ് ലഭിച്ചിരുന്നത്. Right vision news, Ottapalam.